Hi hello welcome back to my YouTube channel. അനിയൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് മിക്കവാറും പുറത്തോട്ട് പോകും. കൂടെ ഞാനും അമ്മയും കാണും. സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ പോകുന്നത് ഈ കുറച്ച് പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയത് വാങ്ങാനുണ്ടായിരുന്നു. അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നാണ് അവിടെ ഉപയോഗിക്കാത്തതും കേടായതൊക്കെ ആയിരുന്നു. കുറച്ച് വീട്ടിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മാറ്റി മേടിക്കാനായിട്ട് പോകുന്നു. പിന്നെ ജസ്റ്റ് ടൗണിലൊക്കെ ഒന്ന് കറങ്ങണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കായിട്ടാണ് പോകുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വൈകുന്നതാണ് കേട്ടോ. അത്തത്തിൻ്റെ എന്നുള്ളൊരു വീഡിയോ ആണ്. അനിയൻ ഇരുപത്തഞ്ചാം തീയതി വന്നിട്ട് ഇരുപത്തേഴാം തീയതി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് പാത്രം കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അത് ജയലക്ഷ്മിയുടെ ഓപ്പോസിറ്റുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലാണ് ഞങ്ങൾ മിക്കവാറും വരുന്നത്, അവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് വന്നത്. അവിടെ അതെല്ലാം കൊടുത്തിട്ട് വേറെ പാത്രങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾ മിക്കവാറും വരുന്നൊരു കടയാണ് കേട്ടോ ഇത്. നല്ലൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ആവശ്യമുള്ളതൊക്കെ നോക്കി വാങ്ങി. വീട്ടിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മേടിക്കേണ്ടെന്ന്, അപ്പോൾ അതൊക്കെ വാങ്ങി ഇതാ എല്ലാം അവിടെ തൂക്കി കൊടുത്തിട്ട് പിന്നെ ആവശ്യമുള്ളതൊക്കെ നോക്കിയെടുത്തു. എനിക്കും അമ്മയ്ക്കും ഇവിടെ വന്നാൽ കൺട്രോൾ പോകും കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കി എല്ലാം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആഹാ, അപ്പം അമ്മ പറയുന്നുണ്ടായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും, ഞങ്ങൾ വരാതിരിക്കുന്നതാണ് നല്ലത്, അനിയൻ തന്നെ വന്നാൽ മതിയായിരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അമ്മ. അങ്ങനെ ദാ ഈ കുക്കറും വാങ്ങി ഈ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ അനിയന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ടൗണിലേക്കായിരുന്നു. അപ്പോൾ അവിടെ അത്തപ്പൂക്കളുണ്ടായിരുന്നു. വടക്കുന്നാഥനിലെ തെക്കേ ഗോപുരനടയിൽ വലിയ അത്തപ്പൂക്കളം ഇടുന്നൊരു പരിപാടിയുണ്ട് എല്ലാ അത്തനാളിലും, എല്ലാ കൊല്ലവും അത്തത്തിൻ്റെ അന്ന്. അപ്പോൾ അത് കാണാനായിട്ട് വന്നാണ്. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണാൻ വന്നത്.
ഏ കുണ്ടങ്കിണറ്റിൽ കുറുവടി വീണാൽ കുമ്പിട്ടെടുക്കും കുമ്മാട്ടി. ഏ ഓലച്ചക്കര നാട്ടം കേട്ടാൽ ഓടിക്കൂടും കുമ്മാട്ടി. ഏ തേങ്ങാ മരുമത് കാക്കണമെങ്കിൽ കുമ്മാട്ടിക്കൊരു തേങ്ങ കൊടു. പൊരി പൊരി മേത്തരത്തേ. ആർ ഹോൾ ഹോൾ ഹോൾ.
അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു ഓണം വൈബായിരുന്നു. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്. ഇങ്ങനൊരു പരിപാടി ഇവിടെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇതുവരെ കാണാനായിട്ട് അങ്ങനെ വരാറില്ല. അമ്മ എല്ലാ തവണയും പറയും കേട്ടോ ഇത് കാണാൻ പോവാം കാണാൻ പോവാന്ന്. പക്ഷെ ഞങ്ങളങ്ങനെ മുൻകൈ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്തവണ അനിയനാണ് പറഞ്ഞത് കാണാൻ പോവാം, എന്തായാലും ടൗണിലോട്ട് പോകണല്ലോ, അപ്പോൾ നമുക്കിത് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അടിപൊളിയായിരുന്നു. പക്ഷെ ഒരുപാട് നേരം നിന്ന് അവിടെ അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം നല്ല ചൂടും വെയിലൊക്കെ ആയിരുന്നു. ഭയങ്കര ചൂടായിരുന്നു അന്ന് അവിടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിങ്ങ് പോന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്തോട്ടിങ്ങനെ കറങ്ങാൻ വരാനൊക്കെ. ഞാനും അനിയനും അങ്ങനെ ഉത്സാഹം കാണിക്കാറില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കുന്നതാണ് ഇഷ്ടം കൂടുതലും കേട്ടോ.
അപ്പോൾ രസമായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെയൊക്കെ ഇരുന്നു, തണലത്തൊരു ഭാഗത്തിരുന്നു, കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങ് പോന്നു. അതിനിടയ്ക്കൊന്ന് ചായ കുടിക്കാൻ കയറി. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കാരണം പോകുന്ന വഴിക്ക് അച്ഛൻ്റെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഒന്ന് കയറണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മ വീടാണ്, പൂങ്കുന്നത്താണ് അച്ഛൻ്റെ അമ്മ വീട്. അപ്പോൾ അവിടേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു അങ്ങോട്ട് പോകണം പോകണമെന്ന്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇടയ്ക്കൊന്ന് പ്ലാൻ ചെയ്യുമായിരുന്നു നമുക്ക് പോകാമെന്ന്, പക്ഷേ നടക്കാറില്ല. അപ്പോൾ ഇത്തവണ അനിയൻ വന്നപ്പം എന്തായാലും നമ്മൾ അതുവഴിയാണല്ലോ പോകുന്നത്, അപ്പോൾ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. ഇത് തിരുവമ്പാടി അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് വീട്. ഇപ്പം വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ആരും ഉണ്ടാവില്ല, എല്ലാവരും പഠിക്കാനും ജോലിക്കൊക്കെ ആയിട്ട് പോയി കാണും. വല്യമ്മയും വല്യച്ഛനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വീടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം കായംകുളത്ത് അവിടെ പഠിക്കുമ്പം അവിടെ പോയി തള്ളി മറിച്ചിട്ടുണ്ട് ക്ലാസ്സിലൊക്കെ പിള്ളേരോട്, എൻ്റെ അച്ഛൻ്റെ വീട് ടൗണിലാണ്, അമ്മയുടെ വീട് ഭയങ്കര ഗ്രാമാന്തരീക്ഷത്തിലുള്ള സ്ഥലത്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ്. അന്ന് കേട്ടോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തള്ളലായിരുന്നു, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് അച്ഛൻ്റെ വീടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഇതാണ് അങ്ങോട്ടുള്ള വഴി. ഇതിവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, കുടുംബക്ഷേത്രമൊക്കെ ഉണ്ട്. മൂന്ന് വല്യച്ഛന്മാരുടെയും വീട് അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് കയറി, ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അങ്ങനെ ചോദിക്കാതെ ഒന്നും എടുക്കുന്നത് ശരിയല്ലോ, ജസ്റ്റ് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ഒരു വീട്ടിൽ വല്യമ്മ മാത്രം, അടുത്തൊരു വീട്ടിൽ വല്യമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു വീട്ടിൽ വല്യച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ജോലിക്കൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ പിന്നീട് ഒരു ദിവസം എല്ലാവരും ഉള്ളപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. ഒരുപാട് നേരമൊന്നും ഇരുന്നില്ല കേട്ടോ, ജസ്റ്റ് എല്ലായിടത്തും നിന്ന് കയറിയതേ ഉള്ളൂ. നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ വീടെത്തിയാൽ മതി, ഫുഡ് കഴിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. കാരണം എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടെങ്കിലൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ചു വരും എന്നാണെങ്കിൽ അമ്മ എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ ഇതെല്ലാം കാലത്ത് റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. നല്ല തേങ്ങയിട്ട് തേങ്ങ അരച്ച അയിലക്കറിയും വാഴക്കൂമ്പും ചെറുപയർ തോരനും മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂട്ടി ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.